എസ് സാന്റിയാഗോ ബെർണബേയിൽ അർട്ടേറ്റയുടെ arsenal റയൽ മാഡ്രിഡിന് അഗെയിൻസ്റ്റ് ത്രീ സീറോയുടെ ഒരു വമ്പൻ ലീഡുമായിട്ട് ക്ലോസ്ഡ് റൂഫിൽ സാന്റിയാഗോ ബെർണബേയിൽ ഇന്ന് ക്ലോസ്ഡ് ഇന്ന് ആ നാളെ ടെക്നിക്കലി പറയാനാണെങ്കിൽ നാളെ കഴിഞ്ഞ് വെളുപ്പിന് പന്ത്രണ്ടരയ്ക്ക് ക്ലോസ്ഡ് റൂഫിലായിരിക്കും മത്സരമെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സോ സാന്റിയാഗോ ബെർണബേയിലെ ആ ക്ലോസ്ഡ് റൂഫിൽ ത്രീ സീറോയുടെ ലീഡുമായിട്ട് അർട്ടേറ്റയുടെ പിള്ളേർ വരികയാണ്. പ്രോബബ്ലി arsenal, അതായത് അർട്ടേറ്റയുടെ അണ്ടർ arsenal കളിക്കാൻ പോകുന്ന one of the most important match without a doubt. ഈ സീസണിൽ ആർസണലിന് പോസിബിൾ ആയ ഒരേ ഒരു ട്രോഫി ചാമ്പ്യൻസ് ലീഗ് ആണ്. പലരും ഈ സീസണിലെ പ്രീമിയർ ലീഗ് ഫേവറേറ്റ്സ് ആയിട്ട് കൺസിഡർ ചെയ്തിരുന്നെങ്കിലും ആ പ്രീമിയർ ലീഗിൽ അവർ എക്സ്പെക്ടേഷനൊന്നും ഉണർന്നില്ല, ഉയർന്നില്ല. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പലരുടെയും ഇൻക്ലൂഡിങ് മീ എക്സ്പെക്ടേഷൻസ് തെറ്റിച്ചുകൊണ്ട് റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ് ഫസ്റ്റ് ലെഗ് ത്രീ സീറോ ലീഡുമായിട്ടാണ് ഈ ഒരു മത്സരത്തിലോട്ട് സാന്റിയാഗോ ബെർണബേയിൽ വരുന്നത്. സോ അർട്ടേറ്റയുടെ arsenal തന്നെയാണ് ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും അടുത്ത റൗണ്ടിലോട്ട് കടക്കാനായിട്ടുള്ള ഫേവറേറ്റ്സ്. ഇന്ന് ജയിക്കാം, ഡ്രോ പിടിക്കാം, എനിത്തിങ് ലൂസ് ചെയ്യാം, എനിത്തിങ് can happen. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ സെമി ഫൈനലിലോട്ട് പോസിബിളി പി എസ് ജിനെ നേരിടാനായിട്ടുള്ള ബിഗസ്റ്റ് സാധ്യത arsenal തന്നെയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ റയൽ മാഡ്രിഡ് ആണ് അപ്പുറത്ത്. ഇന്നലെ റയൽ മാഡ്രിഡ് ഒരു വീഡിയോ ഒക്കെ പുറത്ത് വിട്ടിരുന്നു കംബാക്കിനെ കുറിച്ചും റെമോണ്ടാഡനെ കുറിച്ചും പോസിബിലിറ്റീസിനെ കുറിച്ചും ഒരു മോട്ടിവേഷൻ ടൈപ്പ് വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൻസറോട്ടി ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത് ആൻസറോട്ടി ഇന്നലെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പത്ത് മിനിറ്റിന് മുകളിൽ നല്ല റേസ്ഡ് വോയിസിൽ പ്ലേയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുകയും പ്ലേയേഴ്സിനോട് എക്സ്ട്രാ എഫേർട്ട് കൊടുക്കണമെന്ന് ഡിമാൻഡ് ചെയ്യുകയും, റിക്വസ്റ്റ് അല്ല ഡിമാൻഡ് ചെയ്യുകയും ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോ നമ്മൾ പറഞ്ഞല്ലോ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം arsenal തന്നെയാണ് അടുത്ത റൗണ്ടിലോട്ട് കടക്കാൻ ഫേവറേറ്റ്സ്. പക്ഷേ അപ്പുറത്ത് റയൽ മാഡ്രിഡ് ആണ്. നമുക്ക് ഓർമ്മയുണ്ട് സിറ്റിക്ക് അഗേൻസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജും സിറ്റി കടന്നു. വൺ പെർസെൻറ്റേജ് ചാൻസിൽ നിന്നും അടുത്ത റൗണ്ടിലോട്ട് സിറ്റീനെ നോക്ക് ചെയ്ത് കടന്ന് ഫൈനലിൽ പോയി കപ്പടിച്ച് ചാമ്പ്യൻസ് ലീഗ് നേടിയ ചരിത്രം റയലിനുണ്ട്. സോ റയൽ മാഡ്രിഡ് ആണ്. യെസ്, ടോണി ക്രൂസ് ഇല്ല, ബെൻസിമ ഇല്ല, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ നമ്മൾ നോക്കാനായിട്ട് അന്നത്തെ ടീമായിട്ട് നോക്കുമ്പോൾ പക്ഷേ സ്റ്റിൽ there is Vinicius ഉണ്ട്, എംബാപ്പെ ഉണ്ട്, ഇപ്പോഴും ജൂഡ് ബെല്ലിംഗം, വാൽവേർഡെയൊക്കെ പോലത്തെ ടോപ്പ് താരങ്ങളുണ്ട്. പക്ഷേ നമ്മൾ റയൽ മാഡ്രിഡിന്റെ ഇപ്പോഴത്തെ ഫോം കൺസേണിങ് ആണോ എന്ന് ചോദിച്ചാലാണ്. ഇപ്പൊ ലലീഗയിലെ ലാസ്റ്റ് കുറേ മാച്ചുകളായിട്ട് റയൽ മാഡ്രിഡ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ലലീഗയിൽ ഈവൻ സാന്റിയാഗോ ബെർണബേയിൽ വന്നാണ് വലൻസിയ റയലിനെ തോപ്പിച്ചിട്ട് പോയത്. നാല് ഗോൾ റയൽ സൊസിഡാഡ് വന്ന് അടിച്ചതും ബെർണബേയിലാണ്. സോ ലെഗനസിന് അഗേൻസ്റ്റ് റയൽ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു ബെർണബേയിൽ. സോ ലലീഗയിൽ റീസെന്റ് മാച്ചുകൾ നോക്കാനായിട്ടാണെങ്കിൽ ബെർണബേയിൽ റയലിന്റെ പെർഫോമൻസ് ടോപ്പ് നോച്ച് ഒന്നുമല്ല. ഒപ്പോണൻസ് വന്ന് പലപ്പോഴും റയലിനെ ഔട്ട് ക്ലാസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ റയലിന്റെ ഇഷ്യൂസ് എവിടാണ്? അവരുടെ ഇഷ്യൂസ് സ്ട്രക്ചറലി ആണ്. അത് തന്നെയാണ് ആൻസറോട്ടി അഡ്രസ്സ് ചെയ്തതും ട്രെയിനിങ് സെഷനിൽ നമുക്ക് മനസ്സിലാക്കാം. പുള്ളിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് പ്ലേയേഴ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടിയേ പറ്റും. നമ്മൾ ഫസ്റ്റ് ലെഗിന്റെ ഒരു ടാക്ടിക്കൽ അനാലിസിസ് ചെയ്തിരുന്നു. അതിൽ ക്ലിയർലി നമ്മൾ ഫോട്ടോസ് ഉൾപ്പെടെ ഇട്ട് നിങ്ങൾക്ക് കാണാമായിരുന്നു. അവിടെ എംബാപ്പയുടെ കയ്യിൽ നിന്നും വിനീഷ്യസ് ജൂനിയറിന്റെ കയ്യിൽ നിന്നും ബേസിക് ആയിട്ടുള്ള off the ball work rate പോലും റയൽ മാഡ്രിഡിന് കിട്ടിയിരുന്നില്ല. സോ ഈ മാച്ചിൽ ആർസണലിന് അഗേൻസ്റ്റ് റയലിന് എനി ഹോപ്സ് വേണമെങ്കിൽ ഇവർ രണ്ടുപേരും hundred percentage work load off the ബോളും കൊടുത്തേ പറ്റൂ. കാരണം arsenal അപ്പുറത്ത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റെസ്റ്റ് ഡിഫൻസ് സൂപ്പറാണ്. ആർസണലിനെ നമ്മൾ പറയാനായിട്ടാണെങ്കിൽ റയൽ മാഡ്രിഡിനേക്കാളും പ്രോപ്പർ സ്ട്രക്ചർ ഉള്ള ടീമാണ് വിത്ത് the ബോളും വിത്തൗട്ട് the ബോളും. റയലിനേക്കാളും റയലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആർട്ടേറ്റയുടെ സ്റ്റൈൽ ഓഫ് പ്ലേ ആൻസലോട്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പൊസഷൻ ഓറിയന്റഡ് ആണ്, കുറച്ചുകൂടെ ബോൾ കീപ്പ് ചെയ്യാനായിട്ട് ഉള്ള പ്ലേയേഴ്സ് ആർസണലിന്റെ കയ്യിലുണ്ട്. അതേ സമയത്ത് റയൽ മാഡ്രിഡിന്റെ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ it's goal scoring threat തന്നെയാണ്. ആർസണലിനേക്കാൾ ഒരു goal scoring threat Real Madrid പ്ലേയേഴ്സിലുണ്ട്. So ആർസണലിനെ out score ചെയ്യുക, പ്രോപ്പർ ഡിഫൻസീവ് സ്ട്രക്ചർ സെറ്റ് ചെയ്യുക, arsenal ബോൾ കീപ്പ് ചെയ്യും. ഇപ്പൊ ഫസ്റ്റ് ലെഗിൽ നമ്മൾ കണ്ട arsenal ബോൾ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് റയൽ മാഡ്രിഡിനെ ബോൾ റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഒരു പ്രോപ്പർ പ്രസ് വരുന്നില്ല. ഒരു പ്രോപ്പർലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റയൽ മാഡ്രിഡിന്റെ counter press was so bad against Arsenal first ലെഗിൽ. So ഇതൊന്നും സെക്കൻഡ് ലെഗിൽ പറ്റത്തില്ല. arsenal ബോൾ ഹോൾഡ് ചെയ്ത് ഗെയിം കൺട്രോൾ ചെയ്യുവാണെങ്കിൽ റയൽ മാഡ്രിഡ് ഫ്രസ്ട്രേറ്റഡ് ആവും. റയൽ മാഡ്രിഡ് പ്ലേയേഴ്സ് എന്നാ പറയുക, വർക്ക് ലോഡ് എസ്പെഷ്യലി ഫ്രണ്ടിൽ നിന്നുള്ള പ്ലേയേഴ്സിന്റെ പ്രസ്സിംഗ് ഇന്റൻസിറ്റിയും കൂടെ വന്നില്ലെങ്കിൽ it's off the ball almost വിനിയും എംബാപ്പയും ഗെയിമിലേ ഇല്ലാതാവും. ഇപ്പൊ arsenal ബോൾ കൺട്രോൾ ചെയ്യുവാണ്, arsenal പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റയൽ മാഡ്രിഡിന്റെ കാലിലോട്ട് ബോൾ കിട്ടുന്നില്ല. വിനീഷ്യസ് ജൂനിയർ എംബാപ്പയും ഫസ്റ്റ് ലെഗിലെ പോലെ അധികം ഇന്റൻസിറ്റിയും കാണിക്കുന്നില്ലെങ്കിൽ almost nine versus eleven situation വരും. കാരണം വിനിയും എംബാപ്പയും ഗെയിം പിക്ചറിൽ പോലും ഫസ്റ്റ് ലെഗിൽ സെക്കൻഡ് ഹാഫിൽ ഇല്ലായിരുന്നു. കാരണം ഓഫ് the ball our work ചെയ്യുന്നില്ല. സോ ആ ഒരു സിറ്റുവേഷൻ ഒരിക്കലും വരാൻ പാടില്ല. സോ റയൽ മാഡ്രിഡിന് ഇന്നത്തെ മാച്ചിൽ, ഇന്നത്തെ നാളത്തെ മാച്ചിൽ ടെക്നിക്കലി കളിച്ചേ പറ്റൂ. റയൽ മാഡ്രിഡിന് വർക്ക് ലോഡ് കൊടുത്തേ പറ്റൂ. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഈ Real Madrid can score a goal. അതൊരു ഗെയിം ചേഞ്ചർ തന്നെയായിരിക്കും. നമുക്കറിയാം ബെർണബേ ആണ്. മേ ബി ഒരു ടു സീറോ ലീഡ് ഹാഫ് ടൈമിലാവുകയാണെങ്കിൽ arsenal പ്രഷറിലാവും. അപ്പോൾ അത് ആർസണലിന്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ arsenal സത്യം പറഞ്ഞാൽ ഈ മാച്ച് ഒരു ബേസിക് എന്നാ പറയാ ലീഗ് ഗെയിം അപ്രോച്ച് എടുക്കുവാണെങ്കിൽ arsenal അടുത്ത റൗണ്ടിലോട്ട് കടക്കും, അത്രേ ഉള്ളൂ. പ്രഷർ വിടുക. മേ ബി ഒരു വൺ ലീഗ് ഗെയിം അപ്രോച്ച് എടുക്കുവാണെങ്കിൽ ഒരു വൺ വണ്ണോ വൺ സീറോ ലോസ് ആണെങ്കിലും Arsenal can take it. Defensively solid ആവുക, ബോൾ കീപ്പ് ചെയ്യുക, കിട്ടുന്ന ചാൻസ് കൺവേർട്ട് ചെയ്യുക, മേ ബി ബോൾ കീപ്പ് ചെയ്യുക, ഡിഫെൻസീവ്ലി സോളിഡ് ആവുക, എക്സ്ട്രാ റെസ്പെക്ട് റയലിന് കൊടുക്കാതെ അറ്റാക്ക് ചെയ്യേണ്ടപ്പം ചെയ്യുക. കാരണം arsenal ഒരു ഗോൾ ഈ മാച്ചിൽ അടിക്കുകയാണെങ്കിൽ ഗെയിം ഓവർ. നാല് ഗോൾ തിരിച്ച് റയലിന് അടിക്കേണ്ടി വരും. അത് ഓൾമോസ്റ്റ് ഒരു ഇമ്പോസിബിൾ ടാസ്ക് ആവും. എനിക്ക് തോന്നുന്നില്ല ഈ സീസണിൽ രണ്ട് ഗോൾസിൽ കൂടുതൽ arsenal ഒരു മാച്ചിൽ, arsenal തോറ്റ മാച്ചിൽ, അഥവാ arsenal എനിക്കൊന്ന് മൂന്ന് ഗോൾസിൽ കൂടുതൽ കൺസീഡ് ചെയ്യുന്ന മാച്ച് ഈ സീസൺ ഈ സീസണിലില്ല ഒരു മാച്ചിൽ. സോ arsenal ഡിഫെൻസീവ്ലി എന്തുമാത്രം സൂപ്പർ ആണെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഡിഫെൻസീവ്ലി ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, കൺസീഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഒരു ഗെയിമിൽ മൂന്ന് ഗോളോ അതിൽ കൂടുതലോ arsenal ഈ സീസൺ കൺസീഡ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. So it's let's see Arsenal hold on ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ റയൽ മാഡ്രിഡ് ആണ്, നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പുറത്ത് arsenal പ്രഷർ ഇല്ലാതെ പ്രോപ്പറായിട്ടൊരു ലീഗ് ഗെയിം അപ്രോച്ച് എടുക്കുക, ചാൻസുകൾ കൺവേർട്ട് ചെയ്യുക, അറ്റാക്ക് ചെയ്യേണ്ടപ്പോൾ ചെയ്യുക. ഓവർ റെസ്പെക്ട് റയൽ മാഡ്രിഡിന് കൊടുത്താൽ arsenal പണി വാങ്ങിക്കും. അതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സോ ഓവർ റെസ്പെക്ട് കൊടുക്കാതിരിക്കുക, കളിക്കേണ്ട പോലെ കളിക്കുക. ഫസ്റ്റ് ലെഗ് കാണിച്ച അപ്രോച്ച് പ്രോപ്പറാണ്. ഇപ്പൊ റയൽ ഒന്നടിച്ച ആർസണലും തിരിച്ചടിക്കുക എന്നുള്ളൊരു കോൺഫിഡൻസ് നിൽക്കുക. ഒരു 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 ത്രീ സീറോ അഡ്വാൻറ്റേജ് ഉണ്ട്, മേക്ക് യൂസ് ഓഫ് it. അത്രേ arsenal ഇൽ ചെയ്യേണ്ടതുള്ളൂ ഈ മാച്ചിൽ. Let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. അപ്പുറത്ത് റയൽ മാഡ്രിഡിന് പോസിറ്റീവായിട്ടുള്ള കാര്യം സെബായോസ് തിരിച്ചു വരുന്നതാണ്. Someone who can ball keep ചെയ്യാം, റയൽ മാഡ്രിഡ് ടീമിൽ മിഡ്ഫീൽഡ് ബോൾ കീപ്പ് ചെയ്യാൻ കപ്പാസിറ്റി പ്ലെയർ ആണ്. സോ അതൊരു പോസിറ്റീവ് കാര്യമാണ്. പക്ഷേ ഒരു ഇഞ്ചറിന്ന് വരുവാണ്. സോ ആൾ എന്തുമാത്രം മാച്ച് ഫിറ്റ് ആയിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും ഈ മാച്ചിലോട്ട് വരുമ്പോൾ ബ്രഹീം സ്റ്റാർട്ട് ചെയ്തേക്കാം ഇൻസ്റ്റെഡ് ഓഫ് റോഡ്രിഗോ എന്ന് പറഞ്ഞ റൂമർ വരക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേ ബി വിനീനെ ചിലപ്പം പുള്ളി ബെഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞ റൂമറുകൾ വരക്കുന്നുണ്ട്. സോ ആൻസലോട്ടി വല്ലതും ബോൾഡ് ഡിസിഷൻസ് എടുക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടതുണ്ട്. വാൽവേർഡെ തിരിച്ച് റൈറ്റ് ബാക്കിലോട്ട് തന്നെ പോകുന്നു കേൾക്കുന്നു. ലെഫ്റ്റ് ബാക്കായിട്ട് മെൻഡി തിരിച്ചു വരുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഫസ്റ്റ് ലെഗിൽ ആലാബേനെ ലെഫ്റ്റ് ബാക്ക് ഇട്ട് സാക്ക നശിപ്പിച്ചെന്ന് തന്നെ പറയേണ്ടി വരും, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ. സോ എങ്ങനെയും മെൻഡിയുടെ എന്താ പറയുക ഡിഫൻസീവ് സോളിഡാരിറ്റി അഗേൻസ്റ്റ് സാക്ക മസ്റ്റാണ്. അപ്പുറത്ത് മിഡ്ഫീൽഡിൽ നമ്മൾ നോക്കാനായിട്ടാണ് ബെല്ലിംഗം, സെബായോസ്, അപ്പുറത്ത് ചൗമനി ആയിരിക്കും ഇന്ന്. കമോയിങ്ക സസ്പെൻഡഡ് ആണ്. സോ ഇവർ മൂന്ന് പേരും നല്ല ഇന്റൻസിറ്റി കൊടുത്തേ പറ്റൂ. ആൻഡ് അപ് ഫ്രണ്ട് വിനിയും എംബാപ്പെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ off the ball work rate കൊടുത്തില്ലെങ്കിൽ ഇവർ arsenal മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങും, കളി റയലിന്റെ കയ്യിൽ നിന്ന് പോകും. സോ let's see കാര്യങ്ങൾ എങ്ങനെ ഒന്ന്. ടീബോ കോർട്ടോയുടെ അനദർ മാസ്റ്റർ ക്ലാസ് ഇന്ന് നടക്കുമോ? മൂന്ന് ഗോളാണ്, ഈസി ടാസ്ക് അല്ല. arsenal അഗെയിൻസ്റ്റ് ഈ സീസൺ ആരും മൂന്നോ അതിൽ കൂടുതൽ ഗോളോ ഒരു കളിയിൽ അടിച്ചിട്ടില്ല. സോ റയൽ മാഡ്രിഡിന് ഒരു ഹ്യൂജ് ഹ്യൂജ് ടാസ്ക് ആണ് കയ്യിലിരിക്കുന്നത്. സോ അവിടുന്ന് നമ്മൾ നേരെ മറ്റൊരു പോയിന്റ്സിലോട്ട് മാച്ചുകളോട്ട് പറയാനായിട്ടാണെങ്കിൽ barcelona ഇന്ന് ബൊറുസിയ ഡോർട്ട്മുണ്ടിനെ നേരിടാനായിട്ട് ഇറങ്ങുവാണ് സിഗ്നൽ ഇഡുന പാർക്കിൽ. സോ അത്യാവശ്യം റൊട്ടേഷൻ കാണുമെന്ന് കേൾക്കുന്നു. പക്ഷെ എന്ന് പറഞ്ഞാൽ ഓവർ റൊട്ടേഷൻ കാണത്തുമില്ല. നമുക്കറിയാം, നമ്മൾ പണ്ടൊരു നേരത്തെ ഒരു ഓവർ റൊട്ടേഷൻ പോയി ഒസസൂന നമ്മളെ നാല് രണ്ടിന് തോപ്പിച്ച് അവിടെ നിന്നാണ് പിന്നെ നമ്മൾ അങ്ങോട്ടൊരു ഡ്രോപ്പ് തുടങ്ങിയതല്ലേ. സോ ഒസസൂനെ നമ്മൾ ഓവർ റൊട്ടേഷൻ നടത്തി നാല് ഗോൾ നമുക്ക് അഗെയിൻസ്റ്റ് അടിച്ചെങ്കിൽ ബൊറുസിയ ഡോർട്ട്മുണ്ട് അടിക്കാൻ പറ്റും. ഒസസൂനേക്കാളും ബെറ്റർ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ഉള്ള ഒരു സൈഡാണ്. സോ ഓവർ റൊട്ടേഷൻ നടത്തി എക്സ്ട്രാ ഓവർ കോൺഫിഡൻറ്റോട് കൂടി ഫ്ലിക്ക് ടീമിനെ ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഒന്ന് രണ്ട് റൊട്ടേഷൻസ് കാണും. യമാൽ ഇന്ന് റെസ്റ്റഡ് ആയിരിക്കും. മേ ബി ഫെറാൻ ടോറസിന് അവിടെ സ്റ്റാർട്ട് കിട്ടാം. പെഡ്രിക്ക് മിക്കവാറും റെസ്റ്റ് കിട്ടുമെന്ന് കേൾക്കുന്നുണ്ട്. എറിക് ഗാർഷിയോ ഫെർമിനോ ഗ്യാവിയോ അവിടെ സ്റ്റാർട്ട് ചെയ്തേക്കാം. ഓൾമോ തിരിച്ചു വന്നത് ഒരു പോസിറ്റീവാണ്, പക്ഷെ ഓൾമോ സ്റ്റാർട്ട് ചെയ്യത്തില്ല എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം ബാൾഡെ അവൈലബിൾ അല്ല, ജെറാർഡ് മാർട്ടിൻ is playing. ഡിഫൻസിൽ ഇനീഗോ മാർട്ടിനസിന് ഒരു യെല്ലോ കാർഡ് കൂടെ കിട്ടിയാൽ നെക്സ്റ്റ് സെമി ഫൈനലിലെ ഫസ്റ്റ് ലെഗ് ആൾക്ക് മിസ് ചെയ്യും. സോ ഇനീഗോയ്ക്ക് റെസ്റ്റ് കൊടുക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അറോഹോ കുബാർസി വെച്ച് പോവോ, അത് എറിക് ഗാർഷ്യ കുബാർസി വെച്ച് പോവോ? റൈറ്റ് ബാക്കായിട്ട് കുണ്ടെ സ്റ്റാർട്ടിങ്. എന്തൊക്കെയാണേലും കുണ്ടയ്ക്ക് റെസ്റ്റ് കിട്ടും എന്നുള്ള കാര്യം ആലോചിക്കുക പോലും വേണ്ട, അത് നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്കും അറിയാം, കുണ്ടയ്ക്കും അറിയാം, ബാർസ മാനേജ്മെന്റിനും അറിയാം, ഫ്ലിക്കിനും അറിയാം.
ഒപ്പോണന്റിനും അറിയാം. സോ കുണ്ടെ സ്റ്റാർട്ടിങ്. ഇവ നാളെയും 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 ഈ ആഴ്ച അഞ്ച് ദിവസം അടുപ്പിച്ച് ബാർസ കളിക്കുന്നുണ്ടല്ലോ, അഞ്ച് കളിയും കുണ്ടെ സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഫ്ലിക്കിന് കുണ്ടെ ഉള്ളൊരിത്. സോ ഗോൾ കീപ്പറായിട്ട് ഷെസ്നി ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അവിടെ വലിയ ഇതൊന്നും കാണത്തില്ല. സോ barcelona ഈ മാച്ച് മേ ബി പോസിറ്റീവായിട്ട് തന്നെ അപ്രോച്ച് ചെയ്യും. ഒരു ഫോർ സീറോ ലീഡുണ്ട്, നമുക്ക് അൾട്രാ ഡിഫെൻസീവ് ആവാം, നമുക്ക് അധികം ഇന്റൻസിറ്റി കൊടുക്കണ്ട, അങ്ങനെയൊന്നുമല്ല. barcelona ഇന്റൻസിറ്റി കൊടുക്കണ്ടപ്പം കൊടുക്കും തന്നെ തോന്നുന്നുണ്ട്. ഫ്ലിക്ക് ഈ മാച്ചിൽ മേ ബി ഒരു ഡ്രോയോ ഒരു വിൻ ഒരു റിസൾട്ടിന് വേണ്ടി കളിക്കാനായിട്ട് തന്നെ നോക്കും തോന്നുന്നുണ്ട്. അല്ല ഫോർ സീറോ ലീഡ് പ്രൊട്ടക്ട് ചെയ്ത് നമുക്ക് പോവാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലൂടെ ഫ്ലിക്ക് ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫ്ലിക്കിന്റെയും അതുപോലെ തന്നെ ഇന്നലത്തെ ഷെസ്നിയുടെ പ്രസ് കോൺഫറൻസും ലെവൻഡോസ്കിയുടെ കഴിഞ്ഞ ആഴ്ചയിലെ പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് സെക്കൻഡ് ലെഗ് വരുന്നത് കളിച്ച് ജയിക്കാനായിട്ട് തന്നെയാണ്. അതായത് ഇവിടെ വന്ന് ജയിച്ചു പോകാനായിട്ട് തന്നെയാണ് barcelona ടീം വരാൻ പോകുന്നൊരു ഫീലുണ്ട്. So nothing is impossible. Four zero Kovac പറഞ്ഞ പോലെ anything is possible in football. പക്ഷേ ഇപ്പൊ നമുക്കും അറിയാം റോമ, ലിവർപൂൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ ടീമിലൊരു വിശ്വാസമുണ്ട്. ബൊറുസിയ ഡോർട്ട്മുണ്ട് അഗേൻസ്റ്റ് ഒരു ഫോർ സീറോ ലീഡ് കൊണ്ട് ബോട്ടിൽ ചെയ്യും എന്നെനിക്കിപ്പോൾ തോന്നുന്നില്ല. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ബാർസ അടുത്ത റൗണ്ടിലോട്ട് കടക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ എനിക്കുണ്ട്. പക്ഷേ കളിക്കുക, ഒരു ഡ്രോയോ ഒരു ജയോ ആയിട്ട് അടുത്ത റൗണ്ടിലോട്ട് കടക്കണം, അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള തിങ് അല്ലേ. സോ അവിടുന്ന് മറ്റൊരു മത്സരം പറയാനായിട്ടാണെങ്കിൽ Aston Villa P S G നടക്കുന്നുണ്ട്. വില്ല പാർക്കിലാണ്. പി എസ് ജിക്ക് ഒരു രണ്ട് ഗോൾ അഡ്വാൻറ്റേജ് ഉണ്ട്. എനിക്ക് തോന്നുന്നില്ല ആസ്റ്റൺ വില്ല പി എസ് ജിനെ പിടിച്ചിടുന്നത്. ആസ്റ്റൺ വില്ലയുടെ ലീഗ് ഫോം ഒക്കെ അടിപൊളിയാണ്, പക്ഷേ P S G too much ആണ്. ഇപ്പൊ ലാസ്റ്റ് ലെഗിൽ നമ്മൾ കണ്ടു ആസ്റ്റൺ വില്ല ഒരു നല്ല ഫോമിലാണ് വന്നത്, പക്ഷേ പി എസ് ജിയുടെ അറ്റാക്ക് ടു മച്ച് ആയിരുന്നു. എമിലിയാനോ മാർട്ടിനസ് പിന്നെ വേറെ ഒന്ന് രണ്ട് സിറ്റുവേഷൻസിൽ പി എസ് ജി ക്ലിനിക്കൽ അല്ലാത്തതുകൊണ്ടും ത്രീ വണ്ണിൽ നിന്ന ഒരു മാച്ചാണ്. ഇപ്പോഴത്തെ വില്ല പാർക്ക് വരുമ്പോൾ മേ ബി ഒരു റിസൾട്ട് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കുമായിരിക്കും. ഒരു ഡ്രോയോ ഒരു വിക്ടറിയോ ഗ്രൈൻഡ് ചെയ്യാനായിട്ട് സാ വില്ല ചിലപ്പോൾ സാധിക്കുമായിരിക്കും. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ അപ്പുറത്ത് പി എസ് ജിനെ ഗോൾ അടിപ്പിക്കാതിരിക്കുകയും വേണം, പി എസ് ജിനേക്കാളും രണ്ട് ഗോൾ കൂടുതൽ അടിക്കുകയും വേണം വില്ലയ്ക്ക്. അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അഥവാ പി എസ് ജി ഗോൾ അടിക്കുവാണെങ്കിൽ തന്നെ റെഗുലർ ടൈമിൽ പി എസ് ജിയെക്കാളും രണ്ട് ഗോൾ കൂടുതൽ അടിക്കണം. അതാണ് ഡിഫിക്കൽട്ട് തിങ്. ഇപ്പം വില്ലേനേക്കാളും അത്യാവശ്യം റെസ്റ്ററായിട്ടാണ് പി എസ് ജി വരുന്നത്. പി എസ് ജി ലീഗിന്റെ കാര്യമെല്ലാം സെറ്റായിട്ടുണ്ട്. ഈ വീക്കിലാണെങ്കിലും പി വില്ല അവർ മെയിൻ ടീം ഇറക്കി തന്നെ കളിപ്പിച്ചിരുന്നു. അതേസമയത്ത് പി എസ് ജിക്ക് അത്യാവശ്യം റൊട്ടേഷനും റെസ്റ്റും ഒക്കെ ചെയ്ത് അധികം ഇന്റൻസിറ്റി കൊടുക്കാതെ പ്രോപ്പർ റെസ്റ്റ് ഒക്കെ കിട്ടിക്കൊണ്ട് തന്നെയാണ് പി എസ് ജിയുടെ മെയിൻ പ്ലേയേഴ്സ് ഒക്കെ വരുന്നത്. സോ അവരുടെ ഫുൾ ഫോക്കസ് ഇനിയും ചാമ്പ്യൻസ് ലീഗിലായിരിക്കും. സോ ഇനിയും അവശേഷിക്കുന്ന ടീമുകളിൽ ഫുൾ ഫോക്കസ് ചാമ്പ്യൻസ് ലീഗ് കൊടുക്കാൻ പറ്റുന്ന സൈഡുകളിൽ ഒന്നാണ് പി എസ് ജി. അതുപോലെ തന്നെ arsenal ഇനും പറ്റും. സോ let see കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന്. I think P S G is going through. Aston വില്ലയ്ക്ക് വലിയ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ബയൺ ഇന്റർ സാൻ സീറോയിൽ നടക്കുന്ന മത്സരം, അതിൽ ഫേവറേറ്റ്സ് വിത്തൗട്ട് എ ഡൗട്ട് ഇന്ററാണ്. ഇപ്പം വൺ ഗോൾ അഡ്വാൻറ്റേജ് അലിയാൻസ് അറീന ചെന്ന് നേടിയിരുന്നു. അപ്പുറത്ത് ബയൺ മ്യൂണിക്കിന്റെ കാര്യം പറയാനാണ്, അലിയാൻസ് അറീനയിൽ ഒരു ഫേസ് ഉണ്ടായിരുന്നു ഇന്റർ മിലാൻ അഗേൻസ്റ്റ് രണ്ടോ മൂന്നോ ഗോൾ കയറ്റാനായിട്ടുള്ള ചാൻസ് ഉണ്ടായിരുന്നു. മേ ബി ഗെയിം അവിടെ കില്ല് ചെയ്യാൻ, കില്ലെന്നല്ല, ഒരു നല്ല ലീഡ് എടുത്തോണ്ട് സാൻസിറോയിലോട്ട് വരാനുള്ള നല്ല ചാൻസ് അപ്പുറത്ത് ബയൺ മ്യൂണിക്കിലുണ്ടായിരുന്നു. അവർ എപ്പിക് ബോട്ടിലിംഗ് ആണ് നടത്തിയത്. ഈ ആഴ്ച ബൊറുസിയ ഡോർട്ട്മുണ്ട് അഗേൻസ്റ്റ് ആണെങ്കിലും എട്ട് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് ആറെണ്ണം മിസ് ചെയ്തു. അത് തന്നെയാണ് അന്ന് നടന്നത്. അന്നും അവർക്ക് ഓൾമോസ്റ്റ് ഡബിൾ എക്സ്പെക്ടഡ് ഗോൾസ് ഉണ്ടായിരുന്നു ഇന്റർ മിലാനേക്കാൾ ഫസ്റ്റ് ലെഗിൽ. പക്ഷേ ചാൻസുകൾ കൺവേർട്ട് ചെയ്തില്ല. സോ ഇന്റർ മിലാനുള്ള ഒരു കുഴപ്പം, അവർ ലീഡ് എടുത്താൽ പിന്നെ എക്സ്ട്രാ ഡിഫെൻസീവ് ആവും, ആ ഒപ്പോണന്റ് ഇപ്പോൾ അടിക്കും അടിക്കും എന്നൊരു ഫീൽ വരും. പക്ഷെ അവർ ഡിഫെൻസീവ്ലി ഹോൾഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കും. സോ അത് തന്നെയാണ് സംഭവിച്ചത്. അവർ ഹോൾഡ് ഓൺ ചെയ്ത് ഹോൾഡ് ഓൺ ചെയ്ത് ഒരെണ്ണം തോമസ് മുള്ളർ അടിച്ചപ്പോൾ വീണ്ടും ഒഫൻസീവ്ലി അവന്മാർ അറ്റാക്ക് ചെയ്ത് ഫ്രട്ടേസി ടു രണ്ട് ഒന്ന് ലീഡ് എടുത്തു. സോ സാൻ സീറോയിലോട്ട് വരുമ്പോഴേക്കും ഇന്റർ എനിക്ക് തോന്നുന്നു ഒരു ഡിഫെൻസീവ് അപ്രോച്ച് ആയിട്ടായിരിക്കും മിക്കവാറും ഇൻസാഗി സെറ്റ് ചെയ്യുക. കിട്ടുന്ന ചാൻസുകൾ ബയൺ കൺവേർട്ട് ചെയ്താൽ ഗെയിം is on. പക്ഷേ വിഷയം എന്നാന്ന് വെച്ചാൽ ബയൺ ഒട്ടും ക്ലിനിക്കലല്ല, ബയൺ ഒട്ടും ക്ലിനിക്കല്ല ഈ സീസൺ. എനിക്ക് തോന്നുന്നു ബാർസലോണയ്ക്കൊപ്പം, അതാ ബാർസലോണയെക്കാളും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസസ് യൂറോപ്പിൽ മിസ് ചെയ്ത സൈഡ് ബയൺ മ്യൂണിക്കാണെന്ന് തോന്നുന്നുണ്ട്. അമ്മാതിരി ചാൻസുകൾ അവർ മിസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് സാൻ സീറോയിലോട്ട് വരുമ്പോൾ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഇന്ററിന് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി ഈ അവശേഷിക്കുന്ന നാല് മാച്ചുകളുണ്ടല്ലോ, ഇതിലെ ഒരു എന്നാ പറയുക അൺപ്രഡിക്റ്റബിൾ മാച്ച് അഥവാ മേ ബി ഒരു റിസൾട്ട് ഒരു അട്ടിമറി നടക്കാൻ സാധ്യതയുള്ള, അട്ടിമറി എന്നല്ല, മേ ബി ഇപ്പോഴും നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റാത്ത ഫിക്സർ പ്രോബ്ലം ഇതായിരിക്കും ഇന്റർ ഓർ ബയണിൽ ഇവർ ആര് കടക്കുമെന്ന്. പക്ഷേ I am think Inter is going through San Siro. Even if Bayern അടിച്ചാൽ ഇന്ററിനെ അടിപ്പിക്കാതിരിക്കണം. ലൗത്താറോയും തുറാമും ഫ്രട്ടേസിയും ബരേലയും എല്ലാം നല്ല ഫോമിൽ തന്നെയാണ്. എസ്പെഷ്യലി ലൗത്താറോയുടെ ഗോൾ സ്കോറിംഗ് ഫോം ഇന്ററിന് ഹ്യൂജ് റിലീഫാണ്. അപ്പുറത്ത് ഡിഫെൻസീവ്ലി ഇന്റർ മിലാൻ ഒരു സോളിഡ് സൈഡാണ് ബയൺ മ്യൂണിക്കിനേക്കാളും. എനിക്കൊന്ന് ഫസ്റ്റ് ലെഗിൽ നിന്ന് കുറച്ച് ഇൻസാഗി പഠിച്ചിട്ടുണ്ടായിരിക്കും. ഈവൻ ദോ ലീഡ് ഉണ്ടെങ്കിലും ആള് അൾട്രാ ഡിഫെൻസീവ് ആവാതെ ഹോം കൂടെയാണ്. സോ കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് കളിക്കാനായിട്ട് ഇന്റർ ശ്രമിക്കുമായിരിക്കും. സോ നമ്മൾ കാണാറുള്ളതാണ് എവേ മത്സരങ്ങളിൽ ഒരല്പം ടൈറ്റായി ഇന്റർ കളിക്കാറുണ്ട്. ഹോമിൽ വരുമ്പോൾ കുറച്ചുകൂടെ ഓപ്പണായി കളിക്കാറുണ്ട്. എസ്പെഷ്യലി ലീഗിൽ, ചാമ്പ്യൻസ് ലീഗിൽ നമുക്കറിയാം ഏറ്റവും കുറവ് ഗോൾസ് കൺസീഡ് ചെയ്തിട്ടുള്ള സൈഡാണ്. ആ പാടെ മൂന്നേ മൂന്ന് ഗോൾസ് ഇന്റർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ ചാമ്പ്യൻസ് ലീഗിൽ. സോ അതും എടുത്തു പറയേണ്ട കാര്യമാണ്. അവർ ആർസണലിനെയും ഒക്കെ നേരിട്ടാണ്, ആ സിറ്റീനെയും എല്ലാം ഗ്രൂപ്പ് ഫേസിൽ നേരിട്ടാണ്. സോ ആ പാടെ അവർ ബയർ ലെവർകൂസനോട് മാത്രമാണ് ഒരു ഗോൾ കൺസീഡ് ചെയ്തത് ഗ്രൂപ്പ് ഫേസിൽ. അതും അവർ ധാരാളം റൊട്ടേഷൻസ് നടത്തിയ ഒരു മാച്ചിൽ, എവേ ചെന്നിട്ട് ഫുൾ റൊട്ടേറ്റഡ് ആയി കളിച്ച ഒരു മാച്ചിൽ. സോ ഇന്ററിന്റെ ഡിഫൻസ് അമ്മാതിരി സ്ട്രോങ് ആണ്. സോ let's see കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന്. എന്താണ് നിങ്ങൾക്ക് ഈ നാല് ഫിക്സേഴ്സിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. നിങ്ങളുടെ പ്രഡിക്ഷൻസും ഒപ്പീനിയൻസും പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.